السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. നമ്മുടെ ഈ വേദിയിലെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ, മറ്റു ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പൗര പ്രമുഖർ, വിശിഷ്ട അതിഥികൾ, പ്രിയപ്പെട്ട സഹോദരന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ, ബഹുമാനപ്പെട്ടവർ നേതൃത്വം നൽകുന്ന മൂന്നാമത്തെ കേരള യാത്രയുടെ കോഴിക്കോട്ടെ സ്വീകരണ യോഗത്തിലാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൻ്റെ പ്രാധാന്യം ഇന്ന് ആരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമേ ഇല്ല. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യർക്കൊപ്പം മതം വേണമോ, മനുഷ്യർക്കൊപ്പം മതനിരാസം ആകാമോ, ഇനി മതം ഉണ്ടെങ്കിൽ ആ മതത്തിൻ്റെ വ്യത്യസ്ത ഡിനോമിനേഷനുകളും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് നമ്മുടെ മതപരമായ കാഴ്ചപ്പാടുകൾ നമ്മൾ പുലർത്തി ജീവിതത്തിൽ അതൊക്കെ നടപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന ആ മേൽവിലാസം ഉയർത്തിപ്പിടിക്കാൻ അർഹരായി മാറുക എന്നിങ്ങനെ വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ലോകത്ത് മതങ്ങളുടെ തന്നെ ആവശ്യമുണ്ടോ? മനുഷ്യരല്ലാത്ത എല്ലാതരം ജീവജാലങ്ങൾക്കും സർവത്ര സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് മനുഷ്യന് മാത്രം എന്തിനാണ് മതത്തിൻ്റെ ഒരു വേലിക്കെട്ട് എന്നോ അതിർവരമ്പുകൾ എന്നോ ഒക്കെ ചിന്തിക്കാറുണ്ട് പലരും. എനിക്ക് ഓർമ്മ വരുന്നത് ഷേക്സ്പിയറിൻ്റെ all the world is a stage എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. ഷേക്സ്പിയർ തൻ്റെ all world is a stage എന്ന ആ കൃതിയിൽ അദ്ദേഹം പറഞ്ഞത്, all world is a stage and men and women are mere actors and actress എന്നാണ്. ഇതൊരു പക്ഷേ ഒരു ഇംഗ്ലീഷ് കവിതാരൂപത്തിൽ അവതരിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഷേക്സ്പിയറിനെ പലരും തെറ്റിദ്ധരിച്ചു. ഷേക്സ്പിയറിനോട് സ്വന്തം ശിഷ്യന്മാർ തന്നെ ചോദിച്ചു, സർ, അങ്ങ് men and women are mere actors and actress എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം അതിനെ പ്രോസ് രൂപത്തിലേക്ക് മാറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞു, life is drama and man is actor എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അഥവാ ജീവിതം എന്നത് കേവലം ഒരു നാടകമാണ്. ഈ നാടകത്തിൽ നടനുണ്ടാകും, നടിയുണ്ടാകും, അതുപോലെ തന്നെ വില്ലന്മാരുണ്ടാകും. ഏത് വേഷമാണോ ആടേണ്ടത് അല്ലെങ്കിൽ കെട്ടിയാടേണ്ടത്, അതിനൊക്കെ മനുഷ്യന് ജീവിതത്തിൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് വളരെ വ്യക്തമായി ഒരു സന്ദേശം ലോകത്തിന് നൽകാനാണ് ഷേക്സ്പിയർ അതിലൂടെ തീരുമാനിച്ചതെങ്കിൽ, ഇത്തരം ഒരു കാഴ്ചപ്പാട് ലോകത്തുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ മുമ്പേ പറഞ്ഞത് കാണാം. വഖാലൂ മാഹിയ ഇല്ലാ ഹയാത്തുന ദുന്യ. പലരും പറയുന്നത് ജീവിതം എന്ന് പറഞ്ഞാൽ ഈ മരണം വരെയുള്ള ഈ ഭൗതിക ലോകത്ത് നമ്മുടെ ഈ എർത്ത് എന്ന പ്ലാനറ്റിലുള്ള ഒരു ജീവിതം മാത്രമാണ്. നമൂതു വനഹിയ വമാ യുഹ്ലികുനാ ഇല്ലദ്ദഹർ. നമ്മൾ മരിച്ചാൽ എല്ലാം കഴിഞ്ഞു, ഇതിനപ്പുറം ഒരു മതത്തിൻ്റെയോ ധാർമ്മികതയുടെയോ ഒന്നും തന്നെ ആവശ്യമില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ അത്തരം ഷേക്സ്പിയർ പറഞ്ഞതുപോലത്തെ കാഴ്ചപ്പാടുകൾ കൊണ്ട് നടക്കുന്നവരെ പറ്റി പറഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ടവര്, ഇതിലൊന്നുകൂടി കടത്തി വെട്ടിക്കൊണ്ട് ജർമ്മനിയിലെ പ്രഗത്ഭനായ തത്വചിന്തകൻ കൂടിയായിരുന്ന ഫ്രെഡറിക് വില്യം നീഷെ അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, God is dead, we have killed him. ദൈവം ചത്തുപോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അദ്ദേഹം കണ്ടെത്തിയ കാരണം, ശാസ്ത്രം അഭൂതപൂർവമായി മുന്നേറുകയാണ്, ഇനിയൊരു ദൈവവിശ്വാസത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. പ്രിയപ്പെട്ടവരെ, പറഞ്ഞ് തുടങ്ങിയിരുന്നത് ഷേക്സ്പിയറിനെ ഞാൻ ഉദ്ധരിച്ചു, life is drama and man is actor. ഈ ലോകത്തൊരു മതത്തിൻ്റെ ആവശ്യമില്ല, ധാർമ്മികതയുടെ ആവശ്യമില്ല. ഫ്രെഡറിക് വില്യം നീച്ചെ ഒന്നുകൂടി കടന്നുകൊണ്ട് God is dead, we have killed him. ശാസ്ത്ര പുരോഗതി ഇത്രമാത്രം ശക്തിയായ സ്ഥിതിക്ക് ഇനിയൊരു ദൈവത്തിൻ്റെ ആവശ്യമില്ല, ദൈവത്തെ ഞങ്ങൾ കൊന്നുകളഞ്ഞു എന്ന് ആ ജർമ്മൻ ശാസ്ത്രജ്ഞൻ പറയുകയുണ്ടായി. എന്നാൽ ശാസ്ത്ര സാങ്കേതിക പുരോഗതികളൊക്കെ എത്ര തന്നെ മുന്നേറിയാലും മതവിശ്വാസത്തിൻ്റെയും ദൈവവിശ്വാസത്തിൻ്റെയും ഒക്കെ അത്യാവശ്യം വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ച ഒരുപാട് പേരുണ്ട്. ഉദാഹരണമായിട്ട് ഫ്രാൻസിസ് ബേക്കണും അതുപോലെ തന്നെ ലൂയി പാസ്റ്ററും ഒക്കെ പറഞ്ഞത്, a little science takes man from God but much of it brings him back to him എന്നാണ്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്, ശാസ്ത്രീയമായി സാങ്കേതികമായി കുറച്ചുയരുമ്പോൾ, കുറഞ്ഞ പുരോഗതി ആർജിക്കുമ്പോൾ മതം വേണ്ട, ദൈവം വേണ്ട എന്നൊക്കെ തോന്നുമെങ്കിലും ആഴത്തിൽ അത്തരം പഠനം നടത്തുന്ന ആളുകൾക്ക് ദൈവത്തിലേക്ക് തിരിച്ചു വരിക മാത്രമേ വഴിയുള്ളൂ എന്നാണ് ഫ്രാൻസിസ് ബേക്കണും ലൂയിസ് പാസ്റ്ററും പാസ്കലും അടക്കമുള്ള എല്ലാവരും പറഞ്ഞു വച്ചത്. പരിശുദ്ധ ഖുർആൻ ഈ വിഷയം സൂചിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൽ ലിഉലിൽ അൽബാബ്. സൂറ ആലു ഇമ്രാനിലെ 190 191 വർഷങ്ങളിലായി അല്ലാഹു തആലയും ഈ കാര്യം ശക്തമായി തന്നെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആഴത്തിൽ പ്രപഞ്ചത്തെ പഠനം നടത്തിയ ആൾക്ക് ദൈവവിശ്വാസി ആകാനേ തരമുള്ളൂ. ജെയിംസ് ജീൻസ്, സർ ജെയിംസ് ജീൻസ് എന്ന പേരിൽ ലോകത്ത് മുഴുവൻ അറിയപ്പെട്ട ഇംഗ്ലീഷുകാരനായ വലിയ തത്വചിന്തകൻ ഇപ്രകാരം പറയുകയുണ്ടായി: If the universe is a universe of thought, then its creation must have been an act of thought എന്ന് പറഞ്ഞുകൊണ്ട് ജെയിംസ് ജീൻസ് അടക്കം പറഞ്ഞു വെക്കുന്നതും ഇതേ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ സംബന്ധിച്ച് കൂടുതൽ പഠിച്ചവരൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു വലിയ റീസണിങ് പവർ ഉണ്ട് എന്ന കാര്യം ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനും അക്കാര്യം തന്നെയാണ് നമ്മോട് പല വട്ടങ്ങളായി ഉണർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ വിശ്വാസം ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി.
എല്ലാ പ്രവാചകന്മാരിലും ആ പ്രവാചകന്മാരൊക്കെ കൊണ്ടുവന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും മാത്രമല്ല ദൈവത്തിൻ്റെ മാലാക്കകളിലും ഏറ്റവും ആദ്യമായി പ്രപഞ്ച സൃഷ്ടാവിലുമൊക്കെ വിശ്വസിക്കുന്ന ഒരു രീതിയാണ് ലോകത്തെ പഠനവിധേയമാക്കിയ ബുദ്ധിയുള്ളവന് സാധിക്കുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ വീണ്ടും ഉണർത്തുന്നതെങ്കിൽ ഞാൻ എൻ്റെ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കുകയാണ്. ഒരു മതവിശ്വാസി ശരിയായ മതവിശ്വാസിയാകുന്നത് അയാൾ ഏത് മതവിശ്വാസത്തിൻ്റെ ഫോളോവറാണോ ആ മതത്തിൻ്റെ സ്ക്രിപ്ചറുകൾ, അതിൻ്റെ വേദഗ്രന്ഥങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് അതിലെ മഹാന്മാരായ നേതാക്കന്മാർ എപ്രകാരമാണോ ആ മതത്തെ ഡിഫൈൻ ചെയ്തത് അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ഒരു ശരിയായ ഹിന്ദുവാകുന്നത് വേദങ്ങളുടെയും പുരാണങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ഒക്കെ തത്വങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തുമ്പോഴാണ്. പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും ഒക്കെ മൂല്യങ്ങൾ ശരിയായി ഉൾക്കൊള്ളുമ്പോഴേ ഒരു ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാവുകയുള്ളൂ എന്നതുപോലെ ഒരു മുസ്ലിം ശരിയായ മുസ്ലിം ആകണമെങ്കിൽ ഖുർആനും സുന്നത്തും അതിനു പുറമെ മുൻകഴിഞ്ഞു പോയ മഹാന്മാർ ആ ഖുർആനെയും ഹദീസിനെയും ഒക്കെ വിശദീകരിക്കാൻ വേണ്ടി സ്വീകരിച്ച നയ നിലപാടുകളും ഇതൊന്നും തന്നെ അർത്ഥശങ്കക്കിടമില്ലാതെ അംഗീകരിച്ചുകൊണ്ട് അതിനെ ഫോളോ ചെയ്യുമ്പോഴേ ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർക്കണം. ഇനി രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എങ്കിൽ അവരാ ആശയത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴേ അതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയക്കാരനാവുകയുള്ളൂ. മതേതരത്വത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ, അതിനുവേണ്ടി സ്ഥാപിക്കപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എങ്കിൽ ആ മതേതരത്വത്തിൽ വെള്ളം ചേർക്കാതെ കൃത്യമായ രീതിയിൽ മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുമ്പോഴേ അയാൾ ആ പാർട്ടിക്കാരനാവുകയുള്ളൂ. ഇനി ഞാൻ ഒരൊറ്റ കാര്യം ഈ സദസ്സിൽ നിറഞ്ഞ വിശ്വാസികളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു മുസ്ലിം അവന് ബുദ്ധിയും പ്രായപൂർത്തിയുമായാൽ ദിവസം ഏറ്റവും ചുരുങ്ങിയത് 17 വട്ടം ഒരു പ്രാർത്ഥന ചൊല്ലണം. ആ പ്രാർത്ഥന എന്താണ്? നമുക്കറിയാം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നാണ്. പടച്ചവനെ, ഞങ്ങളെ നീ ശരിയായ മാർഗത്തിലേക്ക് നയിക്കണം. ഈ ശരിയായ മാർഗത്തിലേക്ക് നയിക്കണം എന്ന പ്രാർത്ഥനക്ക് പകരം പടച്ചവനെ ഞങ്ങളെ നീ മുസ്ലിമാക്കണം, ഇജ്അൽനാ മുസ്ലിമീൻ എന്നോ അല്ലെങ്കിൽ സബ്ബിത്നാ അലൽ ഇസ്ലാം, ഞങ്ങളെ ഇസ്ലാമിൽ അടിയുറച്ച് നിർത്തണം എന്നോ ഒന്നുമല്ല 17 വട്ടം ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്. മറിച്ച് സിറാത്തുൽ മുസ്തഖീമിനെ മുറുകെ പിടിച്ച് ആ രീതിയിൽ മുന്നേറുന്നവരാകണം എന്നാണ്. ഈ സിറാത്തുൽ മുസ്തഖീം, ശരിയായ ദീനുൽ ഇസ്ലാം ഏതാണ്?
അത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്നുകൂടി പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. അഥവാ ഒരു ശരിയായ മുസ്ലിം ശരിയായ മുസ്ലിമാകുന്നത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ നിഅമത്തുകൾക്ക് പാത്രമായ ഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദായി വസ്സാലിഹീൻ. ആ സിദ്ദീഖീങ്ങളെയും സാലിഹീങ്ങളെയും ശുഹദാക്കളെയും നബിമാരെയും എല്ലാം ബഹുമാനിക്കുകയും അവരെയൊക്കെ പിന്തുടരുകയും ചെയ്യുന്ന ഒരു ഇസ്ലാമിക രീതി, ഈ രീതി മാത്രമേ ശരിയായ ഇസ്ലാമായി നിലകൊള്ളുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു എങ്കിൽ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെറിയ ഒരു ഓപ്പറേഷൻ നടത്തി നോക്കാം. അമ്പിയാക്കന്മാരുടെ, ഔലിയാക്കന്മാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ വഴിയിൽ മുന്നേറുന്നവർ ആരാണ് പ്രിയപ്പെട്ടവരെ? മനുഷ്യർക്കുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ മനുഷ്യരോട് മാത്രമേ ചോദിക്കാവൂ, മനുഷ്യരുടെ കഴിവിൽ പെടാത്ത കാര്യങ്ങളെ ദൈവത്തോട് ചോദിക്കാവൂ എന്ന് പറയുന്നൊരു വിഭാഗം നമ്മളവരെ പറ്റി മുശ്രിക്കാണെന്ന് പണ്ട് പറയാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാം അള്ളാഹുവിനോടെ ചോദിക്കാവൂ എന്ന് പറയുന്ന സുന്നികളെ മുശ്രിക്കാക്കുന്ന തലത്തിലേക്ക് അവരെത്തിച്ചേർന്നു എന്നതാണ് വസ്തുത. അള്ളാഹുവിനോടാണ് നമ്മളെല്ലാം ചോദിക്കേണ്ടത് എന്നും എല്ലാം തരുന്നതും അള്ളാഹു തആലയാണ് എന്നതുമാണല്ലോ ശരിയായ ഇസ്ലാമിക വിശ്വാസം. അവിടെ മനുഷ്യന്റെ കഴിവിൽ പെട്ടതും പെടാത്തതും എന്ന വിഭജനമേയില്ല. ഇത് മഹാന്മാരാരും അത്തരം ഒരു വിഭജനം പഠിപ്പിച്ചിട്ടേയില്ല. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ ഈ തൗഹീദിൽ തന്നെ വെള്ളം ചേർത്തിരിക്കുകയാണ്. മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ദൈവത്തിന്റെ സന്ദേശങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് അമ്പിയാക്കന്മാരെയാണ്. ആ അമ്പിയാക്കന്മാരൊരിക്കലും സാധാരണക്കാരെ പോലെയല്ല, അവർ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. എന്നാൽ അത്തരം അമ്പിയാക്കന്മാരെ സാധാരണക്കാരായി മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന വിഭാഗങ്ങളും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്നു എങ്കിൽ ഈ നിയമങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ച നമ്മുടെ മദ്ഹബിന്റെ അയിമ്മത്തുകൾ അവരെ ഒന്നും തന്നെ തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്നും അവരെ പിന്തുടർന്നാലാണ് നരകാവകാശികളാവുക എന്നും പറയുന്ന വിഭാഗങ്ങളും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ആ അമ്പിയാക്കന്മാരുടെ, ഔലിയാക്കന്മാരുടെ, ശുഹദാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് ആരാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പരിശുദ്ധ ഖുർആൻ ഇവ്വിഷയമായി പറയുന്നത് നോക്കൂ. സൂറത്തുൻ നിസായിലെ 115-ാമത്തെ ആയത്തിൽ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. അല്ലാമ ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ ചരിത്രത്തിനൊരാമുഖം എന്ന പുസ്തകത്തിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും നാലിലൊരു മദ്ഹബുകൾ അംഗീകരിക്കുന്നവരാണ് എന്ന് കൃത്യമായി പറഞ്ഞപ്പോൾ നമ്മുടെ മാതൃഭൂമി ബുക്സ് വർഷങ്ങൾക്ക് മുമ്പ് മുഖദ്ദിമയുടെ ഒരു പരിഭാഷ ഇറക്കുകയുണ്ടായി. അതിൻ്റെ പരിഭാഷകന്റെ പേര് ഞാൻ ഓർക്കുന്നത് മുട്ടാണിശ്ശേരി കോയക്കുട്ടി മൗലവി എന്നോ മറ്റോ ആണ്. ആ മുട്ടാണിശ്ശേരിയുടെ പരിഭാഷയിൽ മാതൃഭൂമി ഇറക്കിയ ആ പുസ്തകത്തിൽ ലോകത്ത് മുഴുവൻ മുസ്ലിമീങ്ങളും നാലിലൊരു മദ്ഹബ് സ്വീകരിക്കുന്നവരാണെന്നും കൂടുതൽ അഭിപ്രായ വ്യത്യാസത്തിനുള്ള എല്ലാ വഴികളും അവർ കൊട്ടിയടച്ചു എന്നും പറയുന്ന ഭാഗം ട്രാൻസ്ലേഷനിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കി എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ മദ്ഹബുകൾ അംഗീകരിക്കുന്നതിൻ്റെ പേരിൽ, മഹാന്മാരെ ബഹുമാനിക്കുന്നതിൻ്റെ പേരിൽ, മുസ്ലിമീങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ അവരെയൊക്കെ ബഹുമാനിക്കുന്നതിൻ്റെ പേരിൽ ഒരു വിഭാഗം മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളായി പ്രഖ്യാപിക്കുകയും അവരെ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തുള്ളവരായി പ്രഖ്യാപിക്കുകയും അവരെ കൊല്ലൽ നിർബന്ധമാണ് എന്നുവരെ എഴുതി വെക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വിഭാഗം അവര് എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, ഇന്ന് മിക്ക അറബ് രാജ്യങ്ങളുടെയും അവസ്ഥ എന്താണ്? രാജ്യങ്ങളുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. അൽ ഖായിദയായാലും ദായിഷായാലും അൽ ഖായിദ ഫിൽ മഗ്രിബുൽ ഇഫ്രീഖി എന്നാണെങ്കിലും ഇനി മറ്റ് ബോക്കോ ഹറാം തുടങ്ങിയ സംഘടനകളാണെങ്കിലും ഇവരൊക്കെ തീവ്രവാദവുമായി മുന്നോട്ട് വന്നത് ആദ്യമാദ്യം മുസ്ലിമീങ്ങളെ മുശ്രിക്കീങ്ങളായി പ്രഖ്യാപിച്ച് അവരെ കൊല്ലണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ടെററിസത്തിനെതിരെ, എക്സ്ട്രീമിസത്തിനെതിരെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് യാത്ര നടത്തുകയാണ്. സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായാണ്, സെന്റിനറിയുടെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. ആ സിറിയയിലെ, ഈജിപ്തിലെ, ലിബിയയിലെ, മൗറിട്ടാനിയയിലെ, മൊറോക്കോയിലെ, സൊമാലിയയിലെ, സുഡാനിലെ, യമനിലെ അവസ്ഥ ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് എന്തുകൊണ്ട് വന്നില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ ഈ ജനലക്ഷങ്ങളെ എപ്പോഴും സമാധാനത്തിന്റെ വഴി മാത്രമേ തെരഞ്ഞെടുക്കാവൂ. ടെററിസം അത് ഇസ്ലാമിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയതല്ല. ടെററിസവുമായി പോകുന്ന ആളുകൾക്ക് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് എപ്പോഴും എപ്പോഴും ഊന്നിപ്പറഞ്ഞുകൊണ്ട് ബോധവൽക്കരണം നടത്തിയതിന്റെ ഫലമാണ് പ്രിയപ്പെട്ടവരെ ആ അറബ് രാജ്യങ്ങളിലൊന്നും സംഭവിച്ചതുപോലെയുള്ള അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരുന്നത്.
എന്ന് മാത്രം പറഞ്ഞ് ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ലോക്കൽ ബോഡി ഇലക്ഷനുകളിലാണെങ്കിലും ഇനി വരാൻ പോകുന്ന നമ്മുടെ നിയമസഭാ ഇലക്ഷനിലാണെങ്കിലും ഇനി പാർലമെന്റ് ഇലക്ഷനുകളാണെങ്കിലും വോട്ട് കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം നേരത്തെ പറഞ്ഞ തീവ്രവാദ ചിന്ത ഉള്ള ആളുകളെ, അവർ ഏത് പാർട്ടിയുടെ ലേബിളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് വലിയ അപകടമാണ് ഈ രാജ്യത്തുണ്ടാവുക. അതുവഴി കേരളത്തിൽ ഇതുവരെ അന്യമായിരുന്ന തീവ്രവാദം കേരളത്തിലേക്ക് കൂടി കടന്നു വരാനും ശക്തിപ്പെടാനും ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇത്തരം സമീപനം കാരണമായേക്കാം എന്ന ഭയം ഈ പ്രസംഗത്തിന്റെ അവസാനമായി നിങ്ങളോടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.